പണ്ട് പ്രജാപതികളിൽ മുഖ്യസ്ഥാനത്ത് നിൽക്കുന്ന ദക്ഷൻ പരമശിവന്റെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. എറണാകുളത്തപ്പന്റെ കഥയാണ് പറയാൻ പോകുന്നത്. ദക്ഷൻ, അദ്ദേഹത്തിന്റെ മകളായിരുന്നു സതീദേവി. കഥ ഞാൻ ചുരുക്കി പറയുള്ളേ. സതീദേവിയുടെ ജീവിതത്തിൽ ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. കൗമാരപ്രായമൊക്കെ ആയപ്പം ശിവനെ വിവാഹം കഴിക്കണം. ആരെ? ഒരുവിധം ആരും അടുക്കാത്ത ഒരാളാണ്. വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പത്തിലൊന്നും ശിവനോട് അടുക്കില്ല. കാരണം ഒന്നാമത് ശിവന്റെ കയ്യിലുള്ള സാധനം കണ്ടാൽ തന്നെ അടുക്കാൻ തോന്നില്ല. ശൂലം, ഉടുക്ക്, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പാമ്പ്, മൊത്തം പാമ്പ്, ചുടലഭസ്മം, ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്കും എളുപ്പത്തിൽ പ്രേമിക്കാൻ തോന്നില്ല. തോന്നോ? ദക്ഷൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല തൻ്റെ മകള് ശിവനോട് ഇഷ്ടം കാണിക്കുന്നത്. ദക്ഷന്റെ ആഗ്രഹം വല്ല വിഷ്ണുവിനെയൊക്കെ സ്നേഹിച്ചാൽ വല്ല ഗുണമുണ്ടെന്നാണ്. ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയ ചുടലക്കളത്തിൽ താമസിക്കുക എന്നല്ലാതെ വല്ല ഗതിയുണ്ടോ അയാൾക്ക്? ശിവൻ ഒരു ഗതിയില്ലാത്ത പോലെയാണ് ദക്ഷന്റെ കണക്കൂട്ടല്. ഒരുപക്ഷെ ദക്ഷൻ നോക്കുമ്പോണ്ടല്ലോ, സ്വർണം ഒന്നും ദക്ഷൻ ശിവന്റെ മേലില്ല. ഉണ്ടോ? പാമ്പ്, അതുപോലെ ഉടുത്തിരിക്കുന്ന മരവ് അല്ലെങ്കിൽ മാനിൻ്റെ തോല്, ഇങ്ങനെയൊക്കെയുള്ള സാധനമല്ലേ ഉടുത്തിരിക്കുന്നത്. ഒരു സമ്പത്തുമില്ല. ഈ ശിവന്റെ കൂടെ താമസിക്കുമ്പോൾ അത്യാവശ്യം ഒരു പണത്തിന് ആവശ്യം വന്നാൽ പോലും ബാങ്കിലെടുക്കുന്ന ഒരു സാധനവുമില്ല. ആ വിഷ്ണു ആണെങ്കിൽ ആഭരണങ്ങളുടെ നിലവറയാണ്, ഇഷ്ടം മാതിരി ആഭരണമാണ്. അതുകൊണ്ട് ദക്ഷൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ദക്ഷൻ കഴിയുന്നത്ര മകളെ പിന്തിരിപ്പിച്ചു. പക്ഷെ മകള് നിന്ന കാലിൽ നിന്ന് പറഞ്ഞു, ശിവനെ അല്ലാതെ ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കില്ല. എന്നിപ്പോ ഒരുവിധ അച്ഛന്മാരെയൊക്കെ ട്രാപ്പിലാക്കുന്ന അങ്ങനെയല്ലേ? അല്ലെങ്കിൽ നിങ്ങളെൻ്റെ ശവം കാണുന്നു, പിന്നെന്ത് ചെയ്യാൻ പറ്റും? തൂങ്ങുന്നൊക്കെ പേടിപ്പിച്ചു കഴിഞ്ഞാൽ അവസാനം സമ്മതിച്ചു, ശിവനായിട്ട് കല്യാണമൊക്കെ നടത്തി. കാലം മുന്നോട്ട് പോയി. ഒരിക്കൽ അങ്കിരസ മഹർഷിമാരുടെ യാഗത്തിൽ ത്രിമൂർത്തി സങ്കല്പങ്ങളിൽ ബ്രഹ്മാവിരിക്കുന്നു, വിഷ്ണു ഇരിക്കുന്നു, ശിവനിരിക്കുന്നു. ദക്ഷൻ കയറി വരുന്നു. എല്ലാവരും അന്നത്തെ ചീഫ് മിനിസ്റ്ററാണ് ദക്ഷൻ. അപ്പൊ അതുകൊണ്ട് ദക്ഷൻ കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് എണീറ്റ് നിന്നു, കൈകൂപ്പി. അപ്പൊ ദക്ഷൻ ഇങ്ങനെ നോക്കുകയാണ്, പരിചയക്കാരുണ്ടോന്നല്ല, ഏതെങ്കിലും കുരുത്തം കെട്ടവൻ എണീറ്റിട്ടില്ലേ എന്ന്. എണീക്കാത്തവരെയാ നോക്കുന്നത്. അപ്പൊ ദക്ഷൻ നോക്കും, മൂന്ന് പേര് എണീറ്റിട്ടില്ല. ബ്രഹ്മാവ് അച്ഛനാണ്. ഇന്നാണെങ്കിൽ അച്ഛനെ കണ്ട് മക്കളെ എണീക്കേണ്ട കാലാണ്. അപ്പൊ അതുകൊണ്ട് ബ്രഹ്മാവ് എണീറ്റില്ല. വിഷ്ണു ഭഗവാൻ വിചാരിച്ചു, എൻ്റെ ഭക്തനല്ലേ, ഭഗവാനും അവിടെ ഇരുന്നു. അപ്പൊ ശിവൻ വിചാരിച്ചു, ഇവർ രണ്ടുപേരും എണീക്കാത്തോണ്ട് ഇപ്പൊ ഞാനായിട്ട് എണീക്കേണ്ടതില്ലല്ലോ. ശിവനും അവിടെ ഇരുന്നു. അപ്പൊ ശിവൻ എണീക്കാത്തത് ദക്ഷനെ കോപിഷ്ഠനാക്കി. ദക്ഷൻ ശിവനെ കാണുന്നത് ത്രിമൂർത്തികളിൽ ഒരാളായിട്ടല്ല ഇപ്പൊ ഇപ്പോ ആര്? മരുമകനല്ലേ തൻ്റെ. അപ്പൊ ആ മരുമകന്റെ ഭാവത്തിൽ കണ്ട് കണ്ണുകൊണ്ട് എണീക്കടാന്ന്. പരമശിവനാണെങ്കിലോ എണീക്കില്ല എന്നും. രണ്ടുപേരും കണ്ണുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം. എണീക്ക്, എണീക്കില്ല എന്ന്. ഒരാളോട് എണീക്കാൻ പറഞ്ഞിട്ട് എണീറ്റിട്ടില്ലെങ്കിൽ ആ കോപത്തിന്റെ തീവ്രത കൂടി പിന്നെ അങ്ങോട്ട് ചീത്തവിളിയുടെ ചീത്തവിളി. ശിവൻ എന്നാണ് പേരെന്ന്. ശവം ശവം. കുളിയുണ്ടോ? ഒട്ടുമില്ല. ചുടലക്കളത്തിലാ താമസം. ഭ്രാന്ത് ലക്ഷണമാണ്. ശിവന് മൊത്തം ഭ്രാന്താന്നാ പറയുന്നത്. ആ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടില്ലേ? നോർമൽ ആൾക്കാർ ഇങ്ങനെ കൊണ്ടു നടക്കുമോ? പാമ്പും അതും ഇതൊക്കെ, പാവം എൻ്റെ മകളുടെ ഗതി കഷ്ടം എന്നൊക്കെ അങ്ങോട്ട് കോറ ചീത്ത വിളിച്ചു. ശിവനാണെങ്കിലോ ഇതൊക്കെ കേട്ടിട്ട് ഉടുക്കും കൊട്ടി ആസ്വദിച്ചു. സാധാരണ ശിവൻ പലപ്പോഴും മൂന്നാമത്തെ കണ്ണ് ഓണാക്കുക ചെയ്യാറ്. മൂന്നാമത്തെ കണ്ണ് തുറന്നാ പിന്നെ വിളിച്ചവൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല. എന്നാൽ ശിവൻ വളരെ ശാന്തതയിൽ ഈ അമ്മായി അമ്മായിയപ്പനല്ലല്ലോ അല്ലേ, അതെ അമ്മായിയപ്പൻ പറയുന്നതൊക്കെ ഇരുന്ന് ആസ്വദിച്ചു. അപ്പൊ എനിക്ക് തോന്നാറുണ്ട് ശിവൻ എറണാകുളത്തപ്പൻ തന്നെയാണെന്ന്. എന്നാൽ വളരെ ശാന്തനായിട്ട് പരമശിവൻ ഇതൊക്കെ കേട്ട് ഒരു പ്രകോപനവും ഉണ്ടായില്ല, വളരെ ശാന്തതയിലിരുന്നു. അങ്ങനെ ശാന്തതയിലൊക്കെ ഇരുന്നതും ദക്ഷന്റെ കോപത്തിന്റെ തീവ്രത. നിങ്ങളൊരാളെ ചീത്ത വിളിച്ചപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെ വിളിച്ചിട്ട് എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുമ്പോൾ അത് വിളിച്ചിട്ട് വിളി കേട്ടില്ലെങ്കിൽ വിളിക്കുന്ന ആളുടെ കോപം കൂടു കുറയോ? കൂടും. പിന്നെ രണ്ടെണ്ണം പൊട്ടിക്കും എടുത്തിട്ട്, അല്ലെ? അങ്ങനെയല്ലേ ചെയ്യുക? ഇവിടെ ശിവൻ വീണ്ടും സൈലന്റായിട്ടിരുന്നപ്പോൾ ദക്ഷൻ ശപിച്ചു കളഞ്ഞു. ഇനി ഒരു യാഗത്തിനും ശിവന് യഥാസ്ഥാനം കിട്ടാതെ പോവട്ടെ, കൊടുക്കുന്ന വരങ്ങളൊന്നും ഏൽക്കാതെ പോവട്ടെ. ഇത് കേട്ടപ്പോൾ കൂടെയുള്ള സ്വാ ഭഗവാന്റെ സെക്രട്ടറി നന്ദീശ്വര സ്വാമി അദ്ദേഹത്തിന് അങ്ങോട്ട് കോപം കൊണ്ട് കലി കയറി ആ ദക്ഷനെ ശപിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഐശ്വര്യം ഉണ്ടാവട്ടെ, അഭിവൃദ്ധി ഉണ്ടാവട്ടെ, ആയുസ് ഉണ്ടാവട്ടെ, പക്ഷേ നിനക്ക് വട്ടുപിടിക്കട്ടെ, അധികം വൈകാതെ നിന്റെ തല ആടിൻ്റെ തലയെ മാറട്ടെ. എന്തുണ്ടായിട്ട് എന്താ കാര്യം? തലയ്ക്ക് വട്ടുപിടിച്ചവന് സമ്പത്തും സമൃദ്ധി ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഊളംപാറയിലിരിക്കുന്നവന് കോടികളുടെ സ്വത്തുണ്ടായിട്ട് എന്താ കാര്യം ഉണ്ടോ? അല്ലെങ്കിൽ തല ആടിൻ്റെ തലയാവുന്നവൻ എന്ത് കാര്യമുണ്ട്? ശപിച്ചു കളഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ യാഗഭൂമി ശാപഭൂമിയെ. ദക്ഷൻ ഇറങ്ങിപ്പോയി. പക്ഷെ യാഗത്തിന് ദക്ഷന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് യാഗം പൂർത്തി. പിന്നീട് ആരും യാഗം ചെയ്യാതെ. അപ്പൊ ദക്ഷൻ തന്നെ സ്വന്തം ചെലവിൽ യാഗം നടത്തുന്നു. എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തു. തീർച്ചയായിട്ടും ആരെ വിളിക്കില്ല?
ആരെ വിളിക്കില്ല? ശിവനും വിളിക്കില്ല, മകള് സതിയും വിളിച്ചില്ല. അപ്പോ സതീദേവി നോക്കണേ, വിനാശകാല വിപരീത ബുദ്ധിന്ന് സതീദേവി അറിഞ്ഞു അച്ഛനിങ്ങനെ യാഗം ചെയ്യുന്നു. പരമശിവന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എല്ലാവരും യാഗസ്ഥലത്തേക്ക് പോകുന്നുണ്ട്, നമുക്കും പോയിക്കൂടെ? അച്ഛനല്ലേ വിളിച്ചിട്ടെങ്കിലും മകളുടെ ജോലിയല്ലേ പോകേണ്ടത്, കണ്ടറിഞ്ഞ് പോകേണ്ട ഉത്തരവാദിത്വമില്ലേ എന്നൊക്കെ. പരമശിവൻ സതീദേവിയോട് പറഞ്ഞു, ചിലവരൊക്കെ വിളിച്ചാലും പോവാതിരിക്കണ തടിക്ക് നല്ലതാ ദേവി എന്നും. കാരണം ശിവൻ അറിയാലോ അന്നത്തെ എന്തൊക്കെയാ സംഭവിച്ചത്. എന്നാൽ ശിവന്റെ മഹത്വം നോക്കണം, ഒരു കുറ്റവും ഈ അമ്മായിയപ്പനെ കുറിച്ച് സതീദേവിയോട് പറഞ്ഞില്ല. അപ്പൊ ശിവൻ എറണാകുളത്തപ്പനാണെന്നൊക്കെ ഞാൻ പറഞ്ഞാലും മലയാളിയാവാൻ വഴിയില്ല. മലയാളിയായിരുന്നെങ്കിൽ പറഞ്ഞിട്ടാ നിന്റെ അച്ഛൻ കൈ കെട്ടട്ടെ എനിക്കിന്ന്, കാരണം അന്ന് എന്നെ എന്താ വിളിച്ചതെന്നുള്ളത്. ഒരക്ഷരം ആ ദക്ഷനെ കുറിച്ച് സതീദേവിയോട് ഒരു കുറ്റവും പറഞ്ഞില്ല. നിങ്ങളാണെങ്കിൽ പറയില്ലേ? എന്താ ഒന്നും മിണ്ടാത്തത്? പറയൂ ഇല്ലയോ? എല്ലാവരും മുന്നിലും വെച്ചിട്ട് അമ്മായിയപ്പൻ ചീത്ത വിളിച്ചാൽ ഭാര്യയോട് പറയില്ലേ, നിന്റെ അച്ഛന് രണ്ടെണ്ണം കൊടുക്കേണ്ടതായിരുന്നു ഞാൻ, പക്ഷെ എന്തോ അവിടെ ഞാൻ കൊടുക്കാത്തത് എൻ്റെ നല്ല മനസ്സെന്ന് പറയും. കാരണം ആ കിളവന് ചില കയ്യിലിരിപ്പ് ശരിയില്ല പറയും. ഇവിടെ ഒരു തരത്തിലും സതീദേവി ഒരു സതീദേവിയുടെ ഒരു കുറ്റം അച്ഛനെ കുറിച്ച്. അപ്പൊ സതീദേവി മനസ്സിൽ പറയണം, എൻ്റെ അച്ഛനെ പോലെ നല്ലൊരു മനുഷ്യൻ ലോകത്തിലുണ്ടാവുമോ? പരമശിവനോട് ചൊന്നാ ഞാൻ പോയിക്കോട്ടെ എന്ന്. ഭഗവാൻ പറഞ്ഞു, ദേവിക്ക് നല്ലത് വരട്ടെ. നന്ദീശ്വര സ്വാമിയോട് പറഞ്ഞു, ഒന്ന് കൂടെ കൊണ്ട് പോയിക്കോളൂ എന്നും. കാരണം അവിടെ എന്തൊക്കെ പൂരാ ഉണ്ടാവുക എന്നുള്ളത് പരമശിവന് നല്ല ബോധ്യമാണ്. ഇനി ഈ ദക്ഷനാണെങ്കിലോ യാഗത്തിന് ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ ബ്രഹ്മാവും ശിവനും തീരുമാനിച്ചു ദക്ഷനില്ലാത്ത യാഗം ശരിയാവില്ല. അവർ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. ഈ പാപത്തിന് യാഗം തുടങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴാണ് കൊട്ടും വാദ്യമൊക്കെ ആയിട്ട് വരവ്. നോക്കുമ്പോഴാരാണ്? സതീദേവിയാണ്. കോപം കൊണ്ട് കണ്ണൊക്കെ ചുകന്ന് ഒരു നിലത്തൊരു തുപ്പ് തുപ്പി, ഒരു എന്താ പറയുക വെറുപ്പോടുകൂടി, എന്നിട്ടങ്ങോട്ട് മൈൻഡ് ചെയ്യാത്ത ഭാവത്തിൽ അകത്ത് കയറി. അത് കണ്ടതും സതീദേവിക്ക് നെഞ്ചിന് കിട്ടിയൊരു അടി പോലെയായിരുന്നു. കാരണം ഇത്രമാത്രം അച്ഛൻ വെറുക്കുന്നുണ്ടല്ലോ എന്നത് അപ്പോഴാ മനസ്സിലായത്. പിന്നീട് അകത്തേക്ക് കയറി ആരും ദേവിയെ കണ്ട് ബഹുമാനിക്കുന്നില്ല, എണീറ്റ് നിൽക്കുന്നില്ല. എല്ലാവരും മുന്നിലും ചെന്ന് പറഞ്ഞു, ഈ ദക്ഷന്റെ കുറച്ച് ചോറ് കിട്ടുന്നത് കൊണ്ട് നന്ദി കാണിക്കാൻ വേണ്ടി വന്ന നിങ്ങളൊക്കെ ഉണ്ടല്ലോ, മനസ്സിലാക്കണം, ശിവനെ നിന്ദിച്ചവരൊന്നും രക്ഷപ്പെട്ടിട്ടില്ല. ശിവനെ നിന്ദിക്കുന്നത് അവനവൻ്റെ നാശത്തിനാണ്. കാരണം എല്ലാ സർവചരാചരങ്ങൾക്കും എന്നും ഗതി ഉണ്ടാവണേ എന്ന് വിചാരിക്ക വിചാരിക്കുന്ന ആ മഹാഗുരു ഒരിക്കലും ഒരാൾ ശപിക്കില്ല. ആ ശിവനെയാണല്ലോ നിന്ദിക്കുന്നത്, പരിഹസിക്കുന്നത്, അതിന് കൂട്ടു നിൽക്കുകയാണല്ലോ നിങ്ങൾ. ഇനി ദക്ഷന്റെ മകളായി തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ശരീരം അവിടെ ഉപേക്ഷിച്ചു. നിങ്ങൾ നോക്കൂ, പരമശിവന്റെ ഭാര്യ അഗ്നിയിലേക്ക് ചാടി എന്നൊരു കഥയുണ്ട്, യാഗ യോഗാഗ്നി കൊണ്ട് കത്തിച്ചു എന്നൊരു കഥയുണ്ട്. ഈ കഥയുമായി ബന്ധപ്പെട്ടൊരു ക്ഷേത്രമുണ്ട് നമുക്ക് കേരളത്തിൽ, അറിയാലോ? എവിടെയാണ്? ഏതാ ക്ഷേത്രം? അതും അറിയില്ലേ? അറിയാത്തവരെത്ര പേരുണ്ട്? കൈപൊക്കൂ. അറിയാത്തവര് അറിയാത്തവരെത്ര പേരുണ്ട്? അറിയില്ല. തലശ്ശേരിക്കടുത്ത് ആ കൊട്ടിയൂര് ഈ യാഗം നടന്നു എന്നൊരു സങ്കല്പത്തിലുള്ള ക്ഷേത്രമാണത്. അതുകൊണ്ടാണ് ഈ താടിയൊക്കെ വരുന്നത് അവിടുന്ന്. മുളയുടെ താടിയൊക്കെ ഉണ്ടല്ലോ, അന്ന് ശിവന്റെ ഭൂതഗണങ്ങൾ പിടിച്ചു പറിച്ച താടികളാണ്. അതൊരു പൂവിൻ്റെ സങ്കല്പത്തിലുമുണ്ട്. ഈ താടി കൊണ്ടൊക്കെ പൂജിച്ചു എന്നാണ് ആ യാഗ അഗ്നിയിലേക്ക് ഇട്ടു എന്നൊക്കെയാണ് സങ്കല്പം. അപ്പൊ സർവ്വദോഷങ്ങളൊക്കെ നിവാരണം ചെയ്യുന്നതിന് പ്രതീകമായിട്ടാണ് മുളയുടെ താടി കണ്ടിട്ടില്ലേ നിങ്ങൾ അവിടുന്ന് വരുന്നത്? ആ കാലഘട്ടത്തിൽ അവിടെ നിന്ന് ഉണ്ടാക്കും. നിൽക്കട്ടെ, പറഞ്ഞു വരുന്നത് ദക്ഷന്റെ മകൾ സതി, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ശരീരം ഉപേക്ഷിച്ചാലേ ആ ഒരു ആത്മഹത്യ തന്നെ. സതീദേവി ശരീരം ഉപേക്ഷിച്ചതും ശിവൻ കേട്ടതും താണ്ഡവമാടി തൻ്റെ ജടയെടുത്തടിക്കുന്നു. അതിൽ നിന്ന് ഉഗ്രരൂപം പ്രകടമാവുന്നു. അതാണ് വീരഭദ്രൻ എന്ന് പറയുന്ന സങ്കല്പം. പിന്നീട് ആ വീരഭദ്രൻ പോകുന്നു ദക്ഷശാലയിലേക്ക്. അവിടെ ചെന്ന് ആ നേരത്തെ പറഞ്ഞ ശിവനെ പരിഹസിക്കുമ്പോൾ, ദക്ഷൻ പരിഹസിക്കുമ്പോൾ കൂട്ടുനിന്നവർക്കൊക്കെ കനത്ത ശിക്ഷ കൊടുത്തു. ഓരോരുത്തർക്ക് ഒരുത്തൻ്റെ കണ്ണ്, ഒരുത്തൻ്റെ താടി, ഒരുത്തൻ്റെ പല്ല്, ഇതൊക്കെ തട്ടിക്കിഴിച്ചും ഒക്കെ അഗ്നിയിലേക്കിട്ട് അവസാനം ദക്ഷൻ്റെ തല തിരിച്ചും പിരിച്ചും തിരിച്ചും പിരിച്ചും തിരിച്ചും പിരിച്ചും എടുത്ത് അഗ്നിയിലേക്കിട്ടു. അപ്പോഴേക്കും ഋത്തിക്കുകളൊക്കെ പറഞ്ഞു, യാഗം പൂർണ്ണമാവണമെങ്കിൽ തല വേണമെന്ന്. അങ്ങനെ ഒരു ബസ്തമുഖവും ഒരു ആടിൻ്റെ തല വെച്ചു കൊടുത്തു എന്ന്. ആ സമയത്താണ് ദക്ഷന് വകതിരിവ് വരുന്നതും ശിവനെ സ്തുതിക്കുന്നതും. ഈ കഥ പറയുമ്പോൾ എന്താണ് നമ്മൾ ഓർക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്? നല്ല കഴിവും അറിവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടായിട്ട് ഒരൊറ്റ ഞാനെന്നൊരു ഭാവം കൊണ്ട്, ഒരഹങ്കാരം കൊണ്ട്, മനസ്സിലായില്ലേ, അവസാനം അതുകൊണ്ട് നേടിയതെന്താണ്? അധപ്പതനം. മനുഷ്യൻ്റെ തലയിൽ നിന്നും ആടിൻ്റെ തലയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക, ഈ കഥ നമുക്കുള്ളതാണ്, ഈ കഥ നമുക്കുള്ളതാണ്. ഇന്ന് നമുക്ക് വിവേകബുദ്ധിയും കഴിവും ശക്തിയും തന്നിരിക്കുന്നത് അഹന്തയെ വളർത്തി, അഹന്തയെ വളർത്തി ആ ഞാനെന്ന ഭാവത്തിൽ കുറേ ലൗകികം മാത്രം ബന്ധങ്ങളും അതുപോലെ തന്നെ കുറേ സുഖങ്ങളും ഈ തരത്തിൽ സൗകര്യങ്ങളും കൊണ്ടു നടന്നാൽ ഞാനും നിങ്ങളും കാലം കൊണ്ട് ആടിൻ്റെ തലയുള്ളവരായി, മൃഗത്തിൻ്റെ തലയുള്ളവരായി അധപ്പതിച്ചു പോകും. അപ്പം നമ്മുടെ ഉള്ളിൽ ചിന്തകൾ നമ്മളെ ലൗകിക ജീവിതത്തിൽ മാത്രം പിടിച്ചു നിർത്തുന്നുവെങ്കിൽ ഈ സുഖത്തിൻ്റെ സ്മരണ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് കുറേ കഴിഞ്ഞാൽ അവശമായ ശരീരവും ആഗ്രഹങ്ങൾ കുത്തി നിറഞ്ഞിരിക്കുന്ന മനസ്സും ഒരു മൃഗവും മനുഷ്യനും തമ്മിൽ യാതൊരു പറയൂ വ്യത്യാസം. മൃഗസമാനം എന്നാണ് അത് പറയും ശങ്കരാചാര്യസ്വാമികൾ. മനുഷ്യരൂപേണ മൃഗം ചരന്തി എന്നാണ്. ഏത് രൂപത്തിൽ? മനുഷ്യരൂപേണ മൃഗം ചരന്തി. ആരാണ്? മനുഷ്യരൂപത്തിൽ മൃഗമായി മാറും. അപ്പം ആ മൃഗമായി മാറാതിരിക്കണമെങ്കിൽ നമ്മളെ ദൈവീകതയിലേക്ക് നമ്മൾ ഉയർത്തിയെടുക്കണം. ആ ദൈവീകതയിലേക്ക് ഉയർത്തിയെടുക്കാനാണ് നമ്മൾ എപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അഹന്തയ്ക്കും അപ്പുറത്തുള്ള പരമാത്മശക്തിയെ നമ്മൾ വിനിയോഗിക്കേണ്ടത്. ഞാൻ ഈ കാര്യം കൂടി പറഞ്ഞു നിർത്തുകയാണ്. ഓരോ വിരലുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിരലുകൾക്കൊക്കെ അതിൻ്റേതായ ശക്തിയും കഴിവും, ഇതിനൊക്കെ പിന്നിലൊരു ഊർജശക്തിയുണ്ട്. അതില്ലെങ്കിൽ ഈ വിരലുകൾക്കൊന്നും ചലിക്കാൻ പോലും സാധ്യമല്ല. ഇതുപോലെ നമ്മുടെ ചിന്തകൾക്കൊക്കെ പിന്നിൽ അതിനെ ചലിപ്പിക്കുന്ന ഒരു അനന്തം ശക്തിയുണ്ട്. അതിനെ മറന്ന് ജീവിച്ചാൽ, ആ ചിന്തകളുടെ ലോകത്തിൽ മാത്രം ജീവിച്ചാൽ മനുഷ്യൻ മൃഗമായിത്തീരും എന്നോർമ്മിപ്പിക്കുന്നൊരു കഥ, ദക്ഷന്റെ കഥ. കരുത്തും കഴിവുമുള്ളൊരാൾ അവസാനം ദുർബലനായി മാറിയ കഥ. ഈ മാറ്റം നമ്മളിലുണ്ടാവരുത്, നമ്മളിൽ ആ അധപ്പതനമുണ്ടാവരുത്. അതിനു പകരം മൃഗത്തിലേക്കല്ല പോവേണ്ടത്, ദൈവീകതയിലേക്ക് ഉയരണം. അതിന് മനസ്സിനെ സമർ ശിവനിൽ സമർപ്പിക്കണം. ശിവം എന്നാൽ ശിവം എന്നാൽ മംഗളമായ ശ്രേഷ്ഠമായ ബോധത്തെയാണ് ശിവം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഉള്ളിൽ ആ ശക്തിയുണ്ട്. അതിനെങ്ങനെ അങ്ങോട്ടെത്തും? വേറൊന്നും വേണ്ട, ചില അനുഷ്ഠാനങ്ങൾ മാത്രം മതി. അങ്ങനെ അനുഷ്ഠാനത്തിലൂടെ മനസ്സിനെ ഉയർത്തിയെടുക്കുമ്പോഴാണ് നാം ശിവമായി മാറുക. ശ്രദ്ധിക്കുക, ശിവം സ്മൃത്വ പറയൂ, ശിവം സ്മൃത്വ പറയൂ. എന്താ അർത്ഥം? ശിവനെ സ്മൃത്വ എന്ന് വെച്ചാൽ സ്മരിച്ചുകൊണ്ട് ശിവം ഭവേത്. എന്താർത്ഥം? ശിവം സ്മൃത്വ ശിവം ഭവേത്. പറയൂ, അർത്ഥാവോ നിങ്ങക്ക്? എന്താ അർത്ഥം? ശിവനെ സ്മരിച്ച് സ്മരിച്ച് ശിവനായി മാറാം. അതിന് പറയുന്ന കഥ ഏതാ അറിയോ? പറയുന്ന കഥ ഏതാ അറിയോ? നമ്മുടെയൊക്കെ വീടുകളിൽ ജനവാതിൻ്റെ അവിടെയൊക്കെ മണ്ണുകൊണ്ടൊരു കൂടുണ്ടാക്കുന്ന വേട്ടാളൻ എന്നൊരു സാധനമുണ്ട്. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? വീട്ടിലൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും എവിടെങ്കിലൊക്കെ മണ്ണിൻ്റെ ഒരു കൂട്. കണ്ടില്ല? കണ്ടിട്ടില്ലേ? ആ, ഈ വേട്ടാളൻ എന്ന് പറയുന്ന സാധനത്തിന് അതിന് പ്രത്യുൽപാദന ശേഷിയില്ലാത്തൊരു ജീവിയാണ് വേട്ടാളൻ. അതിന് കുഞ്ഞുങ്ങളുണ്ടാവില്ല. അപ്പൊ ഏതെങ്കിലും ഒരു പുഴുവിനെ എവിടെന്നെങ്കിലും പിടിച്ചുകൊണ്ട് നീ കൂട്ടിലിടും. എന്നിട്ടത് മണ്ണുകൊണ്ട് കൂടുണ്ടാക്കിയിട്ടാണ് കൊണ്ടുവരിക. എന്നിട്ട് ആ പുഴുവിനെ നോക്കി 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 അത് പുറത്തേക്ക് വരുമ്പോൾ ഒരു കുത്തു കൊടുക്കും. ഈ ഉള്ളിലുള്ള പുഴു പുറത്തുള്ള വേട്ടാളനെ കണ്ട് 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 അതൊരു വേട്ടാളനായി മാറും. ഓ, എന്ത് കണ്ടുപിടുത്ത പൂർവികര്! ശിവം സ്മൃത്വാ ശിവം ഭവേത്. ഒന്നുകൂടി പറയൂ, ശിവം സ്മൃത്വാ ശിവം ഭവേ. ശവം സ്മൃത്വാ, ബാക്കി നിങ്ങൾ പറഞ്ഞാൽ മതി, ശവമായി തീരുന്നത്. ഏത് ആവണം എന്ന് തീരുമാനിക്കാനുള്ള ഫ്രീഡം നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് ഈ കഥയിൽ നിന്ന് മറ്റൊരു ദക്ഷനാവാതെ നമ്മളിലൊക്കെ ശിവത്വമുള്ളവരായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.